മാതാ അമൃതാനന്ദമയി പറയുന്ന ഒരു അനുഭവകഥയുണ്ട്. ഒരു ചെറുപ്പക്കാരൻ എല്ലാം തികഞ്ഞ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ വേണ്ടി അവൻ ലോകം മുഴുവൻ നടക്കുക. പല രാജ്യങ്ങളിലും പോയി പലരെയും കണ്ടുമുട്ടി. അവസാനം അവൻ്റെ കല്യാണം നടന്നു. അപ്പം അമ്മ അവനോട് ചോദിച്ചു, അവിടെ നിൻ്റെ സങ്കല്പത്തിലുള്ള ആളെ കിട്ടിയോ? അവൻ വിഷാദത്തോട് പറഞ്ഞു, ഇല്ല അമ്മേ. അതെന്തു പറ്റി? അതെ, അവളും എല്ലാം തികഞ്ഞ ഒരു പുരുഷനെ തേടി നടക്കുകയായിരുന്നു. എന്നിട്ട് അമ്മ പറയുന്നത്, ഈ പെർഫെക്ഷൻ എന്ന് പറയുന്നത് അത് നമ്മൾ പുറത്ത് തേടി നടക്കേണ്ട ഒന്നല്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ കണ്ടെത്തേണ്ടതാണ്. സുഖവും സന്തോഷമൊക്കെ ഭാഗ്യവസ്തുക്കൾ കിട്ടുമായിരുന്നെങ്കിൽ ആഡംബര ജീവിതം നയിച്ചാൽ പോരായിരുന്നു. ഈ മുറിയും കാറുമൊക്കെ എയർ കണ്ടീഷൻ ചെയ്താൽ പോരാ, നമ്മുടെ മനസ്സിനെ നമ്മൾ എയർ കണ്ടീഷൻ ചെയ്യാൻ പഠിക്കണം. അമ്മ പറയുന്നതാണ്, നമ്മുടെ മനസ്സിനെ നമ്മൾ എയർ കണ്ടീഷൻ ചെയ്യാൻ പഠിക്കണം. ഇന്ന് ഗോസ്പലിൽ നമ്മൾ ജോൺ the ബാപ്റ്റിസ്റ്റിനെ കാണുന്നു. ജോൺ ഈശോയെ പരിചയപ്പെടുത്തുമ്പോൾ പറയുന്നത് ഞാനിവനെ അറിഞ്ഞിരുന്നില്ലെന്നുള്ള. അപ്പോൾ നമ്മൾ വിചാരിക്കും, എന്ത് നോണയാണ് ഈ ജോൺ പറയുന്നത്, ഇവർ കസിൻസ് അല്ലേ, ആറ് മാസത്തെ വ്യത്യാസമേ ഉള്ളൂ, ഒരു ഒരുമിച്ച് കളിച്ച് വളർന്ന ആൾക്കാരാണ്. എന്നിട്ട് ജോൺ പറയുന്നു ഞാനിവനെ അറിഞ്ഞിരുന്നില്ല എന്ന്. അപ്പോൾ ജോൺ എന്താ ഉദ്ദേശിക്കുന്നത്? ഈശോയാണ് രക്ഷകനെന്ന് അറിഞ്ഞില്ല ജോൺ. അതാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ എസെൻസ് എന്ന് പറഞ്ഞ കമ്മ്യൂണിറ്റിയിലേക്ക് ജോൺ ചേരുന്നത്. ചാവുകടലിൻ്റെ അടുത്തുള്ള ഗുഹകളിൽ പോയി താമസിച്ച് രക്ഷകനെ കാത്തിരുന്ന സന്യാസ ജീവിതം നയിച്ചൊരു കമ്മ്യൂണിറ്റിയിലായിരുന്നു ജോൺ ജീവിച്ചിരുന്നത്. അവിടെ പോയി രക്ഷകനെ തേടി നടന്ന ജോണാണ് പിന്നീട് അറിയുന്നത് ഞാൻ തേടുന്ന രക്ഷകൻ എൻ്റെ വീട്ടിൽ തന്നെയുണ്ട്, അത് ഈശോയാണെന്ന്. വീട്ടിൽ തന്നെയുള്ള ഈശോയാണ് ഈ മനുഷ്യൻ പുറത്ത് തേടി നടന്നേ. നമ്മൾ ഓർക്കണം, നമ്മളിങ്ങനെ പലതും തേടി നടക്കുന്നുണ്ട്, സന്തോഷം, പൂർണ്ണതയൊക്കെ. അത് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്, അത് നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക.